വീണ്ടും ഞാൻ ബാലിയിലെ മത്തഹാറി കാഴ്ചകൾ കാണാൻ ഫുട്പാത്തിലൂടെ നടന്നു. എൻ്റെ വീഡിയോ എടുപ്പ് കണ്ട് മുഖം മറയ്ക്കുകയാണ് ഒരു പെൺകുട്ടി. പക്ഷേ ആ മുഖം മറയ്ക്കലിലും വിദേശിയായ എനിക്ക് വിഷമം തോന്നാതിരിക്കാൻ എന്നെ നോക്കി പുഞ്ചിരിക്കാനും അവൾ മറന്നില്ല. എന്നെ കണ്ടപ്പോൾ അവൾ മുഖം മറച്ചു എങ്കിലും അടുത്ത് ഒരു സ്കൂട്ടർ ടാക്സി ഡ്രൈവർ ആഗ്രഹത്തോടെ എൻ്റെ മുഖത്ത് നോക്കിയിരിപ്പാണ്. ഓട്ടം വല്ലതുമുണ്ടോ എന്നാണ് ആ നോട്ടത്തിൻ്റെ ഉദ്ദേശം. മുഖ്യ റോഡ് വിട്ട് ഉൾഭാഗത്തായി അവിടെ ഒരാൾ ചിത്രം വരയ്ക്കുന്നത് എൻ്റെ കണ്ണിൽപ്പെട്ടു. ഞാൻ ആ ചിത്രകാരൻ്റെ അടുത്ത് എത്തി. നമ്മുടെ നാട്ടിലെ പോലെ തലയിൽ തുണിയും കെട്ടിയാണ് ഇരിപ്പ്. പല നിറത്തിലുള്ള വരകളും പല നിറത്തിലുള്ള പുള്ളികളുമൊക്കെ ചേർത്ത് ശ്രീബുദ്ധനും പൂക്കളും മരങ്ങളും മൃഗങ്ങളും ഒക്കെ തൻ്റെ ഭാവനയിൽ ഉദിച്ചു വരുന്നതെല്ലാം വരച്ചു തീർത്ത് കൊണ്ടിരിക്കുകയാണ് ആ കലാകാരൻ. സീബ്രയുടെ നിറം കറുപ്പും വെളുപ്പും ആണെങ്കിൽ മത്തഹാറിയിലെ ഈ ചിത്രകാരൻ്റെ സീബ്രയുടെ നിറം വേറെയാണ്. അതാ അവിടെ ഒരു ചിത്രം. കറുത്ത പാറക്കെട്ടുള്ള മലമുകളിൽ നിന്ന് നിറമുള്ള കട്ട മഞ്ഞുരുകി ഒഴുകുകയും താഴേക്ക് വീഴുകയും ചെയ്യുന്നതിൻ്റെ വരകൾക്കിടയിൽ കൈകൾ ഉയർത്തി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ നഗ്ന ശരീരം ഒളിഞ്ഞിരിക്കുകയാണ്. എത്ര ഭാവിച്ച ശേഷമായിരിക്കാം ഈ ഒരു ചിത്രം ഉദിച്ചുയർന്നതും വരച്ചു തീർത്തതും. കലാകാരനെ അറിയൂ ഒരു ചിത്രം വരച്ചു തീർക്കുന്നതിൻ്റെ നോവ്. ശ്രീബുദ്ധൻ്റെയും കടൽ തിരമാലകളുടെയും കടുവകളുടെയും അങ്ങനെ നിരവധി ചിത്രങ്ങൾ കലാകാരൻ വരച്ചു തീർത്ത് കഴിഞ്ഞു. ശ്രദ്ധയോടെ പുതിയ ചിത്രം വരച്ചു കൊണ്ടിരിക്കുന്ന ആ കലാകാരനെ തടസ്സപ്പെടുത്താൻ ഒരു മൊബൈൽ കോളും പിന്നെ ഒരു കൂട്ടുകാരനും. ഇനി വരയ്ക്കലിൻ്റെ ഭാവന വീണ്ടു കിട്ടണമെങ്കിൽ എത്രയെങ്കിലും സമയം വേണ്ടിവരും. അദ്ദേഹത്തിൻ്റെ വരപ്പ് മുടങ്ങിയ സമയം ഞാനും അടുത്തെത്തി പരിചയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കഴിവിനെ അഭിനന്ദിച്ചു.
Your work very good.
Yeah, thank you.
Okay, bye bye.
Thank you. Yeah. <laughs>
ബാലിയിലെ മത്തേഹാരി കാഴ്ചകൾ കണ്ടും കേട്ടും ക്യാമറയിൽ പകർത്തിയും ഞാൻ നടന്നു. അതാ അവിടെയും കാണുന്നു ഒരു ഡാൻസ് കാഴ്ച. 4 പെൺകുട്ടികൾ, പകുതി ബ്ലൗസും പകുതി പാവാടയുമാണ് വേഷം. അവരുടെ അടുത്ത് പോയി വീഡിയോ ക്യാമറയിൽ അവരുടെ ഡാൻസ് പകർത്തിയാൽ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞ് വിലക്കിയാലോ എന്ന് വിചാരിച്ച് അകലെ നിന്ന് കുറേ ഡാൻസ് ദൃശ്യങ്ങൾ ഞാൻ പകർത്തി. നാട്ടുകാരാരും അവരുടെ ഡാൻസ് തിരിഞ്ഞു നോക്കുന്നേയില്ല. നാട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിലും എനിക്ക് വളരെ ഇഷ്ടമാണെന്ന രീതിയിൽ ക്യാമറയുമായി അവരുടെ അടുത്ത് ഞാൻ ചെന്നു. ഞാൻ ചിന്തിച്ചത് തെറ്റ്. അവരുടെ ഡാൻസ് ക്യാമറയിൽ ഞാൻ പകർത്തുന്നതിൽ അവർക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ ക്യാമറ ലെൻസിൽ നോക്കി വികൃതികൾ കാട്ടി കൂടുതൽ വേഗത്തിൽ അവർ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇതൊരു ഡാൻസേ അല്ല, തൽക്കാലത്തേക്ക് അവർ തന്നെ തട്ടിക്കൂട്ടിയ ഒരു ഡാൻസാണ്. ഡാൻസ് എന്ന കല ബാലിക്കാർക്ക് ഒരു ഹരമാണ്. ഡാൻസ് ബാലിക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഡാൻസ് എന്ന കല കൊണ്ട് രാജ്യത്തിന് വരുമാനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ട ഉളുവാത്തുവിലെ രാമായണ ഡാൻസ്. നിത്യവും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ധാരാളം പേരാണ് ഉളുവാത്തുവിലെ ഡാൻസ് കാഴ്ചകൾ കാണാൻ സ്റ്റേഡിയത്തിൽ എത്തുന്നത്. ഡാൻസിൻ്റെ നാട്ടിലെ ജനങ്ങളുടെ, ബാലി ജനതയുടെ, ഡാൻസിനെ സ്നേഹിക്കുന്നവരുടെ ഉള്ളിലിരിപ്പാകാം ഡാൻസും ഡാൻസ് എന്ന രീതിയിലുമുള്ള ആട്ടങ്ങളും ബാലിയിൽ എവിടെയും കാണാൻ കഴിയുന്നത്. രാജ്യത്തിന് ധാരാളം വരുമാനമുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഒത്തിരി പേർ ബാലിയിൽ ഡാൻസ് കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നു. ബാലിയിലെ മത്തേഹാറിയിലെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ അകലെയായി ഒരു ദേവാലയം കണ്ടു. ദേവാലയം കണ്ട ഉടനെ തന്നെ അങ്ങോട്ട് നോക്കി ദേവനെ തലകുനിച്ച് വണങ്ങി.
ആ കാണുന്നത് ബാലിയിലെ മത്തേഹാറിയിലെ അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. നേരം വൈകിയതിനാൽ പാർക്ക് കാഴ്ചകൾ കാണാൻ ഞാൻ കയറിയില്ല. പാർക്കിനോട് ചേർന്നുള്ള ഒരു 5D തിയേറ്ററിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ പകർത്തി. അകലെ നിന്ന് നോക്കിയാലോ ഒരു സാധാരണ പെട്ടിക്കട, അകത്തോട്ട് കയറിയാലോ അത്ഭുതത്തിൻ്റെ ഒരു മായാപ്രപഞ്ചം. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ ഒരു കസേരയിലിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് പൂട്ടും. അത് കഴിഞ്ഞ് സ്ക്രീനിൽ കാണുന്ന സാഹസിക സംഭവങ്ങളിലെ ഒരു കഥാപാത്രമായി മാറും കസേരയിലിരിക്കുന്ന ഓരോരുത്തരും. വളഞ്ഞും പുളഞ്ഞും പോകുന്ന റോഡിലൂടെ പോകുന്ന ബൈക്കിലെ യാത്രക്കാരായി മാറും കസേരയിൽ ഇരിക്കുന്നവർ. ഉയരമുള്ള കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടുന്ന ആളായി മാറും കസേരയിലിരിക്കുന്നവർ. അത്രയ്ക്ക് കമ്പ്യൂട്ടറൈസ്ഡ് ബന്ധങ്ങളാണ് ഇരിക്കുന്ന കസേരയും ചിത്രം കാണുന്ന സ്ക്രീനും തമ്മിൽ. ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞ് വെളിയിലിറങ്ങി തിരിഞ്ഞു നോക്കിയാൽ ഈ ചെറിയ പെട്ടിക്കടയ്ക്കകത്താണോ ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നതെന്ന് വിചാരിച്ച് അത്ഭുതം തോന്നിപ്പോകും. പെട്ടിക്കട പോലുള്ള 5D കൂടാരത്തിനകത്തേക്ക് അത്ഭുത വാഗ്ദാനങ്ങൾ നൽകി കാണികളെ സ്വാഗതം ചെയ്യുന്നത് കേൾക്കാം. അത് കണ്ടപ്പോൾ കുട്ടിക്കാലത്ത് ഓണത്തിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിൽ നടന്ന ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള എക്സിബിഷൻ സ്ഥലത്ത് അമ്മയുടെ കൈയും പിടിച്ച് നടക്കുമ്പോൾ, കടന്നു വരൂ, കടന്നു വരൂ, ഈ കൂടാരത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് അങ്കലോഹവും ഇങ്കലോഹവും പരലോകവും കാണാം. കുട്ടിക്കാലത്ത് കേട്ട അത്ഭുത സ്വാഗതം ചെയ്യൽ ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. നേരം വളരെ വൈകിയതിനാൽ ബാലി മത്തേഹാരി കാഴ്ചകൾ ഇനി നീട്ടുന്നത് ശരിയല്ല എന്ന് വിചാരിച്ച് ഞാൻ തിരികെ ഹോട്ടലിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. തിരിച്ചു നടക്കുമ്പോഴും രാത്രിയിലെ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടേയിരുന്നു. ഉച്ചയ്ക്ക് ഒരു കച്ചവട സ്ഥാപനത്തിൻ്റെ മുന്നിലൂടെ ഞാൻ നടക്കുമ്പോൾ സൗന്ദര്യത്തിൻ്റെയും വിരൂപത്തിൻ്റെയും വേഷം കെട്ടിയ രണ്ടുപേരെ ഞാൻ കണ്ടിരുന്നു. എന്തോ ഒരു വിഷമം തോന്നി ഞാൻ അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയില്ല. എന്നാൽ രാത്രി ഞാൻ തിരിച്ചു വരുമ്പോഴും വേഷം കെട്ടിയ ആ രണ്ടുപേർ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ അവരുടെ അടുത്ത് പോയി. ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം വേഷം കെട്ടണം എന്ന് നാട്ടിൽ നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലുള്ള കാഴ്ച. ഉച്ചയ്ക്ക് ഞാൻ അവരുടെ അടുത്തേക്ക് പോയില്ല. എന്നാൽ രാത്രിയായപ്പോഴും അവർ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. വാസ്തവം ജീവിക്കാൻ വേണ്ടി വേഷം കെട്ടിയവർ. സുന്ദരിയായ പെണ്ണ് തലയിൽ പൂക്കിരീടവും കഴുത്തിൽ ആഭരണങ്ങളും അണിഞ്ഞ് പുഞ്ചിരി തൂകി നിൽക്കുന്നു. അടുത്ത് വിരൂപ വേഷം കെട്ടി നിൽക്കുന്നതും ഒരു പക്ഷേ മറ്റൊരു സുന്ദരിയായിരിക്കാം. ജീവിക്കാൻ വേണ്ടി വേഷം കെട്ടിയവർ എത്ര മണിക്കൂർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും? തെല്ല് വിഷമത്തോടെ ഞാൻ അവരുടെ അടുത്തേക്ക് പുഞ്ചിരിയോടെ ചെന്നു.
എന്നെ ചിരിച്ചുകൊണ്ടവർ സ്വീകരിച്ചു. എന്നോട് ചിരിക്കുമ്പോഴും ആ സുന്ദരി പെൺകുട്ടി തനിക്ക് അന്നം തരുന്ന ഷോപ്പിൻ്റെ ബ്രോഷർ കടന്നു പോകുന്നവർക്ക് കൈനീട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ആരും തന്നെ അവൾ കൊടുക്കുന്ന ബ്രോഷർ വാങ്ങിയില്ല എങ്കിലും പൂ കിരീടവും വച്ച് നിൽക്കുന്ന അവളുടെ മുഖത്തെ പൂ പോലുള്ള പുഞ്ചിരിക്ക് ഒരു കുറവും വരുന്നില്ലായിരുന്നു. പകലന്തിയോളം വിരൂപ വേഷം കെട്ടി നിന്ന പെൺകുട്ടിയും പുറവശം കാണാത്ത അവൾ അവളുടെ രൂപം എന്തെന്ന് മറന്നിട്ടുണ്ടാകും. തൻ്റെ വേഷം എന്തെന്ന് മറന്ന ആ പെൺകുട്ടിയും അടുത്ത് നിൽക്കുന്ന സുന്ദരിക്കൊപ്പം എന്നെ നോക്കി അകത്ത് ചിരിക്കുന്നുണ്ടാകും. പകലും രാത്രിയും ജീവിക്കാൻ വേണ്ടി വേഷം കെട്ടി നിൽക്കുന്ന ഇവർക്ക് നല്ല ഗതി നൽകണമേ എന്ന് ദൈവത്തോട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവരോട് സ്നേഹം പങ്കിട്ട് വിട ചൊല്ലി ഞാൻ പിരിഞ്ഞു.